ശാസ്താവെന്ന പുരാണപുരുഷന്റെയും അയ്യപ്പൻ എന്ന ചരിത്രപുരുഷന്റെയും ചൈതന്യം ഉൾക്കൊണ്ട മൂർത്തിയായതിനാലാകണം ശബരിമല ശാസ്താക്ഷേത്രം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഇന്നത്തെ ശബരിമല ക്ഷേത്രത്തിന്റെ ലിഖിതമായ ചരിത്രം കാണപ്പെടുന്നത് പന്തളം കൊട്ടാരത്തിലെ ചില അടമാനങ്ങളിൽ നിന്നും അതുപോലെ പഴയ തിരുവിതാംകൂർ സർവേ റെക്കോർഡ്സിലുമാണ്. ഇതിൻ പ്രകാരം കൊല്ലവർഷം 1075-ലാണ് ശബരിമല ശാസ്താലയത്തെക്കുറിച്ചുള്ള പ്രതിപാദ്യങ്ങൾ കാണപ്പെടുന്നത്. അതായത് അയ്യപ്പൻ എന്ന ചരിത്രപുരുഷൻ ക്ഷേത്രം പുനരുദ്ധരിച്ചു എന്ന് കരുതപ്പെടുന്ന കാലത്തിനും 700 വർഷങ്ങൾക്ക് ശേഷം. എന്നാൽ ആ 700 വർഷങ്ങൾക്കും അപ്പുറമുള്ള ചരിത്രം ഇന്നും അജ്ഞാതമാണ്. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാലത്ത് ശബരിമല ക്ഷേത്രത്തിൽ ഇന്നത്തെ പോലെ മാസപൂജയോ ഉത്സവങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് ആകെ നട തുറന്ന് പൂജ നടത്തിയിരുന്നത് മണ്ഡലമകരവിളക്ക് കാലത്തു മാത്രമാണ്. അന്ന് ശ്രീകോവിൽ, മണ്ഡപം, ബലിക്കൽപുര എന്നിവ ഉൾപ്പെട്ട ക്ഷേത്രം ചെമ്പ് മേഞ്ഞതായിരുന്നു.
പഴക്കം കൊണ്ട് പല ഭാഗങ്ങളും നനഞ്ഞൊലിച്ചിരുന്നതിനാൽ മകരസംക്രമകാലത്ത് ചെമ്പിനു മുകളിൽ പുല്ലുമേയുന്ന പതിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാലത്ത് പലരും ധരിച്ചിരുന്നത് പുല്ലുമേഞ്ഞ മേൽക്കൂരയുള്ള ക്ഷേത്രം എന്നതായിരുന്നു. കൊല്ലവർഷം 1075 മകരസംക്രമ ദിവസം ദീപാരാധനയ്ക്ക് നടയടച്ചിരുന്ന സമയത്താണ് പുല്ലുമേഞ്ഞിരുന്ന ക്ഷേത്രത്തിന്റെ മേൽക്കൂരയ്ക്ക് എങ്ങനെയോ തീപിടിച്ചത്. ഉണങ്ങിയ പുല്ലുകളിൽ കത്തിപ്പടർന്ന തീ ക്ഷേത്രത്തെ ഒന്നാകെ വിഴുങ്ങി. അന്നത്തെ മേൽശാന്തിയായിരുന്ന കടക്കത്തുമഠത്തിൽ രാമൻ വാസുദേവൻ എമ്പ്രാന്തിരി വിഗ്രഹത്തെ നാളക്കല്ലോടെ എടുത്തു മാറ്റിയതിനാൽ അയ്യപ്പ വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ചില്ല. പക്ഷെ ക്ഷേത്രം പൂർണ്ണമായും കത്തി നശിച്ചു. തുടർന്ന് 18 പടിക്ക് മുകളിൽ തന്നെ കന്നിമേൽ സ്ഥാനത്ത് സ്ഥലശുദ്ധി വരുത്തി ബാലാലയ പ്രതിഷ്ഠ നടത്തി പൂജാതി കർമ്മങ്ങൾ പുനരാരംഭിച്ചു. കത്തി നശിച്ച ക്ഷേത്രം പുനർനിർമ്മിക്കാൻ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് കരാർ ക്ഷണിച്ചുവെങ്കിലും 2 വർഷത്തോളം ആരും അതിനു മുന്നിട്ടിറങ്ങിയില്ല. അന്ന് ഘോര വനപ്രദേശമായിരുന്ന ശബരിമലയിലേക്കെത്താൻ നല്ലൊരു വഴി പോലും ഉണ്ടായിരുന്നില്ല. വന്യമൃഗങ്ങളുടെ സ്വൈരവിഹാര കേന്ദ്രമായിരുന്ന ഇവിടേക്ക് കടന്നു ചെന്ന് പണി നടത്താൻ കരാറുകാർ മടിച്ചു നിന്നു. മലമ്പനിയുടെയും വിഷവണ്ടുകളുടെയും ആക്രമണമുള്ള കൊടുംകാട്ടിലൂടെ കരിങ്കല്ലുകളും തടികളും ചെമ്പുമൊക്കെ തലച്ചുമടായി എത്തിക്കുക ആലോചിക്കുക പോലും പ്രയാസമുള്ള കാര്യമായിരുന്നു. ഒടുവിൽ അന്ന് ശബരിമല ക്ഷേത്രത്തിന്റെ ഭരണനിർവഹണ ചുമതല വഹിച്ചിരുന്ന കൊല്ലം പേഷ്കാർ രാജരാമരായരുടെ നിർബന്ധത്തിന് വഴങ്ങി മാവേലിക്കര സ്വദേശിയായ കൊച്ചുമ്മൻ എന്ന കരാറുകാരൻ മുന്നോട്ടു വന്നു. മാവേലിക്കര പോളച്ചിറക്കൽ എന്ന ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമായിരുന്ന കൊച്ചുമ്മൻ തികഞ്ഞ ആത്മാർത്ഥതയോടെ തന്നെയാണ് കാനനക്ഷേത്രം നിർമ്മിക്കാനുള്ള കരാർ ഏറ്റെടുത്തത്. കൊടും കാടായതിനാൽ ശബരിമല സന്നിധാനത്ത് വച്ച് പണി നടത്താൻ കൊച്ചുമ്മന്റെ ജോലിക്കാർ തയ്യാറായില്ല. അതിനാൽ മലയാള വർഷം 1079 മകരമാസം കൊല്ലം പുതുക്കുളങ്ങര കൊട്ടാരവളപ്പിൽ ക്ഷേത്രനിർമ്മാണ ജോലികൾക്ക് തുടക്കമായി. ക്ഷേത്രത്തിന്റെ പുറം മേൽക്കൂര ചെമ്പും അകവശം പിത്തളയും കൊണ്ട് പൊതിഞ്ഞു. നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം രാജാവ് നേരിട്ട് സ്ഥലത്തെത്തി ക്ഷേത്രം കണ്ടു. തുടർന്ന് ഓരോ ഭാഗങ്ങളായി അഴിച്ചെടുത്ത് വള്ളത്തിൽ കോട്ടയം കോടിമതക്കടവിൽ എത്തിച്ചു. അവിടെ നിന്നും റോഡ് മാർഗം മുണ്ടക്കയം പാറത്തോട് വഴി 450 തൊഴിലാളികൾ തലച്ചുമടായി ക്ഷേത്രഭാഗങ്ങൾ സന്നിധാനത്തേക്ക് കൊണ്ടുപോയി. കാട് വെട്ടി വഴിയുണ്ടാക്കി അവർ 4 മാസം കൊണ്ടാണ് സാധന സാമഗ്രികളുമായി സന്നിധാനത്ത് എത്തിയത്.
ക്ഷേത്രത്തിന്റെ കരിങ്കൽ പണികൾ പൂർത്തിയായി മരപ്പണി തുടങ്ങിയപ്പോൾ കൊച്ചുമ്മൻ മലമ്പനി പിടിപെട്ട് നാട്ടിലേക്ക് മടങ്ങി. ആ വർഷം മിഥുനത്തിൽ കൊച്ചുമ്മൻ മരിച്ചതോടെ ക്ഷേത്രം പണി പാതി വഴിക്ക് നിലച്ചു. ഭർത്താവ് ഏറ്റെടുത്ത ചരിത്രനിയോഗം എങ്ങുമെത്താത്ത സ്ഥിതിയാകരുതെന്ന് തീരുമാനിച്ച കൊച്ചുമ്മന്റെ ഭാര്യ അക്കാമ്മ ക്ഷേത്രത്തിന്റെ പണി പുനരാരംഭിക്കാൻ ബന്ധുവായ വടക്കേ തലയ്ക്കൽ സക്കറിയ കത്തനാരുടെ സഹായം തേടി. തുടർന്ന് സക്കറിയ കത്തനാർക്ക് പവർ ഓഫ് അറ്റോർണി നൽകിക്കൊണ്ട് തുടർപണികൾ പൂർത്തിയാക്കി. അന്നത്തെ ചെങ്ങന്നൂർ തഹസീൽദാർ MC നാരായണപിള്ളയുടെ മേൽനോട്ടത്തിലാണ് അവസാനഘട്ട പണികൾ നടന്നത്. 1077 ധനു 30-ന് കത്തി നശിച്ച ക്ഷേത്രത്തിൽ ഒടുവിൽ 1085 മീനം 12-ന് പണി പൂർത്തിയായി പുനഃപ്രതിഷ്ഠ നടന്നു. താഴമൺ തന്ത്രി പ്രഭാകരരുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് പ്രതിഷ്ഠാകർമ്മങ്ങൾ നടന്നത്. തുടർന്ന് വീണ്ടും ശബരിമല മണ്ഡല മകരവിളക്ക് കാലങ്ങളിലെ പൂജകളുമായി ചരിത്രത്തിൽ ഇടം പിടിച്ചു.
പുരാണങ്ങളിലെ ശാസ്താവാണ് പാലാഴി മഥനവും കഥയും എല്ലാം. അത് ഈ പുരാണങ്ങളിൽ കൂടി പുരാണങ്ങളെന്ന് പറയുന്നത് നമ്മൾ കാണേണ്ടത് അതിനെ പോപ്പുലർ എൻസൈക്ലോപീഡിയ എന്നുള്ള നിലയിലാണ്. പോപ്പുലർ എൻസൈക്ലോപീഡിയ എന്ന് പറയുമ്പോൾ അവിടെ ജനങ്ങളുടെ അറിയാനുള്ള ജിജ്ഞാസയെ പ്രേരിപ്പിക്കുന്ന കഥകളും പുരാവൃത്തങ്ങളും കൂടെ ചേർന്നതാണ്. അല്ലാതെ അതിൽ പരം ഒരു ചരിത്രപരമായ പ്രാധാന്യം അതിന് കൊടുക്കേണ്ടതായിട്ടില്ല എന്നാണ് ചരിത്രകാരന്മാരുടെ കാഴ്ചപ്പാട്.
കാലങ്ങൾ ഏറെ കഴിഞ്ഞ് 1942 തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്നും അമ്മ മഹാറാണിയും ശ്രീചിത്ര തിരുനാൾ മഹാരാജാവും അനുജൻ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയും ശബരിമല ദർശനത്തിനെത്തിയപ്പോൾ ഉത്രാടം തിരുനാൾ എടുത്ത ചില അപൂർവ ചിത്രങ്ങൾ മാത്രമാണ് ആ പഴയ ശബരിമലയെ തൊട്ടറിയാനുള്ള ഏക തെളിവായി ഇന്നും ശേഷിക്കുന്നത്.
കൊല്ലവർഷം 1077-ലെ അഗ്നിബാധ കഴിഞ്ഞ് ക്ഷേത്രം പുനരുദ്ധരിച്ചതോടെ വീണ്ടും ഈ കാനന ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ എത്തിത്തുടങ്ങി. അങ്ങനെ വർഷങ്ങൾ പലത് കഴിഞ്ഞു. ആദ്യ അഗ്നിബാധ കഴിഞ്ഞ് ഏകദേശം 100 വർഷങ്ങൾക്ക് ശേഷം ശബരിമല ക്ഷേത്രം നിർഭാഗ്യവശാൽ വീണ്ടും അഗ്നിക്കിരയായി. ആദ്യ തവണ അബദ്ധത്തിൽ തീപിടിച്ചതാണെങ്കിൽ ഇക്കുറി അത് മനഃപൂർവ്വം ആരോ തീ വയ്ക്കുകയായിരുന്നു. അന്ന് കേരളത്തിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവം കൂടിയായിരുന്നു 1950 ജൂണിൽ ശബരിമലയ്ക്ക് നേരിടേണ്ടി വന്ന ഈ ദുർവിധി. ശബരിമലയിലെ ശ്രീകോവിൽ നിലകൊള്ളുന്നത് വാസ്തുശാസ്ത്രപ്രകാരം അഗ്നികോണിലാണെന്നും അതിനാൽ ക്ഷേത്രത്തിൽ അഗ്നിബാധയുണ്ടാകുമെന്നും ജ്യോതിഷികൾ നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നതായി പന്തളം കൊട്ടാരത്തിലെ അടമാനങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അത് കാലം തെളിയിക്കുകയായിരുന്നു പിന്നീടുണ്ടായ സംഭവങ്ങളിലൂടെ. ഇക്കുറി ശ്രീകോവിൽ പൂർണ്ണമായും കത്തിനശിക്കുകയും വിഗ്രഹം ബോധപൂർവം വെട്ടിത്തകർക്കുകയും ചെയ്തിരുന്നു. EMSന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലേറിയ അക്കാലത്ത് ഈ വാർത്ത അധികമൊന്നും പുറം ലോകത്ത് പ്രചരിച്ചില്ലെങ്കിലും അറിഞ്ഞവർ അറിഞ്ഞവർ ഇതിന് പല വ്യാഖ്യാനങ്ങളും നൽകി. ഒരു സാമൂഹ്യ ലഹളയ്ക്ക് വഴിവച്ചേക്കാവുന്ന ഈ സംഭവം വളരെ രഹസ്യമായി തന്നെ അന്വേഷിക്കാൻ അന്നത്തെ മന്ത്രിസഭ തീരുമാനിക്കുകയും അന്ന് മദ്രാസ് സർവീസിലായിരുന്ന DIG കേശവമേനോനെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി അന്വേഷിച്ച് DIG Shri Kesava Menon സമർപ്പിച്ച റിപ്പോർട്ട് 7 വർഷക്കാലം കോൺഗ്രസ് PSP സർക്കാരുകൾ ഫ്രീസറിൽ വയ്ക്കുകയും 1957 ഡിസംബർ 13-ന് കേരള നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുകയും ചെയ്തു.
ഹിന്ദു വിരുദ്ധരുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങി റിപ്പോർട്ട് നീക്കം ചെയ്യുകയും നശിപ്പിക്കുകയും ചെയ്തു. എങ്കിലും 1957 ഡിസംബർ 14-ന് ദേശബന്ധു പത്രം ഇതിന്റെ പൂർണ്ണരൂപം പ്രസിദ്ധീകരിച്ചു. DIGയുടെ റിപ്പോർട്ടിൽ വ്യക്തമായ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ ശബരിമല വനപ്രദേശത്തിന് ചുറ്റുമായി താമസിക്കുന്ന ക്രിസ്ത്യൻ പ്രമാണിമാരും തോട്ടമുടമകളും മുതലാളിമാരുമായ കരിമ്പനാൽ കൊച്ചുകുഞ്ഞ്, ഞള്ളമറ്റം കുട്ടിയച്ചൻ, കല്ലറയ്ക്കൽ പാപ്പച്ചൻ, പൊടിമറ്റം വർഗീസ്, കരിപ്പാപ്പറമ്പിൽ ദേവസ്യ, വടക്കേപ്പറമ്പിൽ തൊമ്മൻ, പൊട്ടങ്കളം തോമസ്, കരിമ്പനാൽ തോട്ടം റൈറ്റർ ഔസേഫ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സംഭവം നടന്ന കാലയളവിൽ ശബരിമലയിലും നിലയ്ക്കലും മറ്റും സഞ്ചരിച്ചിരുന്നതായും ഇവരായിരിക്കാം ഗൂഢാലോചന നടത്തി ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു.
കേസ് സംബന്ധിച്ച യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരുവാനായിട്ട് അന്വേഷണം നടത്തിയത് അന്ന് തിരുക്കൊച്ചി പോലീസിലുണ്ടായിരുന്ന ഏറ്റവും പ്രശസ്തനായ സത്യസന്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയായിരുന്നു. കേശവ മേനോൻ എന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര്. എന്നാൽ നിർഭാഗ്യവശാൽ ആ കേശവ മേനോൻ്റെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഒരു പബ്ലിക് ഡോക്യുമെൻ്റായിട്ട് നമുക്ക് ഇന്നും ലഭ്യമല്ല. അത് പോലീസ് ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. 1957-ലെ ഗവൺമെൻറ് ഇലക്ഷന് മത്സരിക്കുമ്പോൾ തന്നെ 1957-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ, അന്നാണ് സ്വതന്ത്ര കേരളം വന്നതിന് ശേഷം ആദ്യം ഉണ്ടാവുന്ന തിരഞ്ഞെടുപ്പാണ്. ആ തിരഞ്ഞെടുപ്പിൽ തങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുമെന്നും ഇതിൻ്റെ മേൽ നടപടികൾ ഉണ്ടാകുമെന്നും അവർ പറഞ്ഞിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിരുന്നു. എന്നാൽ ഗവൺമെൻറ് വന്നു കഴിഞ്ഞു. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്നത് പ്രഗത്ഭനായ ശ്രീ VR കൃഷ്ണയ്യരാണ്. അദ്ദേഹം ഈ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെച്ചു. പക്ഷേ അപ്പം തന്നെ അത് വലിയ വിവാദത്തിന് കാരണമായി. കാരണം ആ റിപ്പോർട്ടിൽ പറയുന്നത് പാലാ കാഞ്ഞിരപ്പള്ളി ഭാഗങ്ങളിലുള്ള വളരെ പ്രശസ്തമായ നാലഞ്ച് കുടുംബങ്ങൾ പെട്ട ആളുകൾ ഈ ക്ഷേത്രം നശിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഗൂഢാലോചന നടത്തി എന്നാണ് പറയുന്നത്. ഇത് ഉണ്ടാക്കാനിടയുള്ള പ്രത്യാഘാതങ്ങളും അതുണ്ടാക്കാനിടയുള്ള മറ്റ് സാമുദായിക ധ്രുവീകരണവും ഭയപ്പെട്ടിട്ടാവണം ഗവൺമെൻറ് പിന്നീട് ആ റിപ്പോർട്ട് മേൽ അതിനെ ഡെഫർ ചെയ്യുകയാണ് ചെയ്തത്. അതായത് ആ റിപ്പോർട്ട് തെറ്റാണെന്ന് പറയുന്നില്ല, ആ റിപ്പോർട്ടിൻ്റെ മേൽ നടപടിയും ഉണ്ടായില്ല, അതിനെ ഡെഫർ.
ഇടവം 4-ന് അത്തം നക്ഷത്രത്തിൽ വീണ്ടും ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. അന്ന് ശബരിമലയിലെ തന്ത്രിയായിരുന്ന താഴമൺ മഠത്തിലെ ശങ്കരരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷ്ഠാകർമ്മങ്ങൾ നടന്നത്. പുതുക്കിപ്പണിത ക്ഷേത്രത്തിന്റെ സംരക്ഷണ ചുമതല മഹാരാജാവ് ദേവസ്വം ബോർഡിന് നൽകി. അങ്ങനെ ഈ കാനന ക്ഷേത്രത്തിലേക്ക് വീണ്ടും ഭക്തജനങ്ങൾ പ്രവഹിച്ചു തുടങ്ങി. 1962-ൽ വി വി ഗിരി കേരള ഗവർണറായപ്പോൾ സന്നിധാനത്തേക്ക് ദർശനം നടത്തിയതോടെയാണ് ശബരിമലയിൽ വികസനങ്ങൾ തലപൊക്കുന്നത്. ആനകളുടെ സഞ്ചാരപാതകൾ അന്നുമുതൽ റോഡുകളായി. പമ്പ മുതൽ സന്നിധാനം വരെ വഴിവിളക്കുകളായി. സന്നിധാനത്ത് താമസിക്കാൻ സ്ഥിരം ഷെൽട്ടറുകളായി. കരിങ്കൽ സോപാനങ്ങൾ പൊന്നിൻ പടികളായി. അങ്ങനെ അങ്ങനെ ശബരിമല വികസനത്തിന്റെ പാതയിലേക്ക് നീങ്ങാൻ തുടങ്ങി.
ശബരിമല എന്ന് പറയുന്നതിൻ്റെ ഒരു യുണീക്ക്നെസ് അല്ലെങ്കിൽ അപൂർവത, ആ അപൂർവത മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്ക് ഒരു തീർത്ഥാടനം നടത്തിയത് കേരളം രൂപീകരിച്ചതിന് ശേഷം അതിനെ ഒരു തീർത്ഥാടകൻ്റെ മനോഭാവത്തോടെ അവിടെ എത്തിയ ഒരാൾ വി വി ഗിരിയാണ്. പിന്നീട് രാഷ്ട്രപതിയായ കേരള ഗവർണർ, വളരെ പോപ്പുലർ ഗവർണർ എന്ന ഒരു ഖ്യാതി അദ്ദേഹത്തിന് ഗവർണറായിരുന്ന നാളുകളിലും ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം അതിൻ്റെ ശബരിമലയുടെ ആ ഒരു സാധ്യതകൾ, അതായത് ദക്ഷിണേന്ത്യയിലെ 4 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ വരുന്നു, അവർക്ക് ഇങ്ങനെ എരുമേലി വഴിയൊക്കെ വരുന്നു, നേരെ മറ്റൊരു എളുപ്പമാർഗമുണ്ട്. ആ എളുപ്പമാർഗം അതിന് വേണ്ട ഒരു ചില ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നിന്നൊക്കെ കിട്ടേണ്ട ചില നടപടിക്രമങ്ങൾ ഇങ്ങനെ നീണ്ടുപോകുന്നു. അതൊക്കെ അവസാനിക്കണം. കാര്യങ്ങൾ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഒരു ആസൂത്രണം ഉണ്ടാകണം എന്നെല്ലാം ഉള്ള ഒരു തീരുമാനം, ഒരു നിയമപരമായ ഒരു നടപടിക്ക് നേതൃത്വം കൊടുക്കുന്നത് വി വി ഗിരി തന്നെയാണ്.
അതോടെ 10,000-ത്തിന്റെ എണ്ണക്കണക്കുകൾ മാറ്റിയെഴുതി ലക്ഷങ്ങളുടെയും കോടികളുടെയും.